ബ്രോന്റെ വീടൊന്ന് കാണിക്കാൻ പറ്റുമോ? ഷുവർഡാ. ഇതിലാണ് ഞാൻ 2 വർഷം കടന്നത്. അവിടെ കോഴിക്കൂട്, അതിന്റെ ഉള്ളിൽ കോഴിക്കുട്ടികളുണ്ട്, അതിന്റെ ഉള്ളിൽ മടല് രണ്ടാമത്തെ റൂമിൽ. വീട് എടുക്കുന്ന എടുക്കൽ ഇതിന്റെ ഉള്ളിലാണ്ട് ഗൈസ് ഫുള്ള് ചളിയായി. ഇതാണ് എന്റെ ഇപ്പം മെയിൻ പോര, ഒരു ലോണും കാര്യങ്ങളും. ഹലോ ഗൈസ്, വില്യം വ്ളോഗ്സിലേക്ക് സ്വാഗതം ഗൈസ്. ഇന്ന് hometour ആണ് കാണിക്കാൻ പോകുന്നത്. വാ ഗൈസ്. ഇപ്പൊ ഏകദേശം താമസം മാറിയിട്ട് 1.5 കൊല്ലം. ഇവിടെ ഫുള്ള് ചണ്ടിയ, ഇടക്കെല്ലാം അടിച്ചു വാരലുണ്ട്. ഇപ്പം ഇവിടെ കോഴിക്കൂടാണ്. പിന്നെ ഇതിന്റെ ഉള്ളിൽ കോയിൻ, ഈ റൂമിൽ കോയിനെ വളർത്തലാണ് ഈ റൂമിൽ. പിന്നെ ഇതിന്റെ ഉള്ളിൽ ഫുള്ള് മടലാണ്. ഒരു 1000-ന് മുകളിൽ മടലുണ്ടാവും. 2 റൂമാണ് ഇതിന്റെ ഉള്ളിലുള്ളത്. ഒരു ഭാഗത്ത് താറിയിടൽ, ഇതുമല്ലൊരു ഉപകാരമാണ് ഗൈസ്. ഇതാ ഒരു ഷെഡാണ്, ഓടെല്ലാം വെച്ച. മറ്റേ അങ്ങുള്ള പുര പൊളിച്ചിട്ടാണ് ഇവിടെ ഷെഡ് കെട്ടിച്ചത്. ഇത് ഇപ്പുറമുള്ള കൂട നോക്കിയോ കൂടെ ചെറിയൊരു കൂട. അങ്ങനെയുള്ള വീട് എടുക്കുന്ന എടുക്കൽ ഇതിന്റെ ഉള്ളിലാണ്ട് ഗൈസ് ഫുള്ള് ചളിയായി. ഇതിലാണ് ഞാൻ 2 വർഷം കടന്നത്. അവിടെ കോഴിക്കൂട്, അതിന്റെ ഉള്ളിൽ കോഴിക്കുട്ടികളുണ്ട്, അതിന്റെ ഉള്ളിൽ മടല് രണ്ടാമത്തെ റൂമിൽ. ഇതാണ് എന്റെ ഇപ്പം മെയിൻ പോര, ഒരു ലോണും കാര്യങ്ങളൊന്നും ഇല്ല ഗൈസ്. ഇവിടെയാണ് അടുക്കള, അതിന്റെ ഉള്ളിൽ ഞാൻ ചോറും കറിയെല്ലാം വെക്കല്. ഇവിടെയാണ് മെയിൻ അടുപ്പ്. ഇവിടെ ഒരു പുര ഉണ്ടായിരുന്നു, അമ്മേന്റെ അമ്മേന്റെയാണ്. എങ്ങനെയാണെന്ന് വെച്ചാൽ അമ്മമ്മക്ക് മാനസികവും അതുപോലെ തന്നെ ക്യാൻസറും ആയിരുന്നു. ഇപ്പം മരിച്ചിട്ട് 6 മാസത്തോളമായി. ആഗസ്റ്റ് 14-ാം തീയതി ഇവിടെയാണ് വെച്ചത്. ഇത് കല്യാണിക്കുട്ടി, അച്ഛന്റെ അമ്മ. ഇത് പുതിയ വീടിന്റെ അടുക്കളയാണ് ഗൈസ്. ഇതാ ഫുള്ള് ഇവിടെ. പിന്നെ ഇവിടെ ഫ്രിഡ്ജെല്ലാം വെക്കുന്ന സ്ഥലം ഗൈസ്. ഇതാ ലൈറ്റ് ഇട്ട് ഇതാ ഹാള് വലിയ, അതിന്റെ മുകളിൽ എന്തെല്ലാം വെക്കുന്ന സ്ഥലം എനിക്കറിഞ്ഞൂടാ കൃത്യമായിട്ട്. ഇതാ ഇതാ പറഞ്ഞു അമ്മമ്മ മരിച്ച്, അമ്മമ്മ ഇതാ 6 മാസമായി മരിച്ചിട്ട്. ഇതാ ഹാള്. ഇതാണ് ഫസ്റ്റിലത്തെ റൂം. ഇനി ഞാൻ ഉറങ്ങുന്ന റൂം കാണിച്ചു തരാം ഗൈസ്. ഇതാണ് എന്റെ ഗെയിമെല്ലാം കളിക്കുന്ന സെറ്റായിട്ട് ഞാൻ കളിക്കുന്ന സ്ഥലം. 2 കട്ടിലുണ്ട് ഇവിടെ എല്ലാം അടുക്കള. പിന്നെ ഇതെല്ലാം എന്റെ സ്ഥലമാണ് ഗൈസ്. പിന്നെ ദൈവത്തിന്റെ ഫോട്ടോ ഇതാ കുറേ ഉണ്ട്. പിന്നെ നമ്മളെ കുറേ പൂത്തിരി പോലത്തെ സാധനം ഇതാ അതിന്റെ മുകളിൽ ഇതാ ദൈവത്തിന്റെ ഇതാ. ഇത്രയേ ഉള്ളൂ ഗൈസ്. ഇനി മെയിൻ കാണിച്ചു തരാം, മെയിനായിട്ട് റോട്ടും കാണിച്ചു തരാം. ഇതാണ് പോര. ഇത് അനിയനാണ് ഗൈസ്, ചെറുതാണ്, 2ാം ക്ലാസ്സിലാണ്. ഓന്റെ ഫ്രണ്ട് ഉണ്ട് ആടിയായിട്ട്. കുറേ നേരമായി ഫ്രണ്ട്സുങ്ങളെ വിളിച്ചിടങ്ങാറാക്കുന്ന ചായ അടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ 100 രൂപ എടുത്തിട്ടുണ്ട്. ഇനി നേരെ പോവാണ് വീട്ടിൽ ഗ്രേസ് മാർക്കറ്റിൽ. ജീപ്പിന്റെ അടുത്ത് നല്ലോണം കാത്തു നിന്നിട്ട് ചായ അടിക്കാൻ വേണ്ടിയിട്ട്. വലിയ ആളായിട്ട് മുണ്ടെടുത്ത് നടക്കുന്ന ഗൈസ് അവൻ. ഗൈസ് പ്ലസ് ടുവിൽ ഉന്നത വിജയം കിട്ടിയ ആൾക്കാരാണ്. പിന്നെ അതുപോലെ തന്നെ 10ാം ക്ലാസ്സിൽ ഞാൻ ഇതിൽ തോറ്റ്, അതുപോലെ തന്നെ ഓനും തോറ്റ്. ഇതാ ഏട്ടാ വിളിക്കാൻ വരുന്നുണ്ട് മെന്നെ തന്നെ. അത് മുണ്ടെടുത്ത് നിൽക്കുന്ന എന്റെ അച്ഛനാ.